തീപിടുത്തമാണ്, തീ പിടിച്ചിരിക്കുന്നു ലോസ് ആഞ്ചലസ് ആകെ. ലോകമാകെ ചർച്ച ചെയ്യുകയാണത്. അറബികളുടെയും നാവിൽ അത് തന്നെയാണ് ചർച്ച. നമുക്കും ഇതിനെ ഒന്ന് അറബിയിൽ പറഞ്ഞു നോക്കാം. ഫി ഹരീഖ കബീറ വഹായില ഫി ലോസ് ആഞ്ചലസ് ഫി കാലിഫോർണിയ. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ ഹരീഖ കബീറ, വലിയ തീപിടുത്തമാണെന്ന് പറയാം. ഹരീഖ ഫി ഹരീഖ കബീറ ഫി ലോസ് ആഞ്ചലസ്. അപ്പോൾ ഹരീഖ എന്നാൽ തീപിടുത്തം, ഫയറിങ്ങിനാണ് പറയാം. ഫയറാണ്, തീയാണെന്ന് പറയാം, ഹരീഖ എന്ന് പറയാം. ഓക്കെ, അവിടെ അത് തകർന്നിരിക്കുകയാണ്, ഒരു രാജ്യമൊട്ടാകെ തകർന്ന്. ഇന്തലഅത്ത് എന്ന് പറയാം. ഇന്തലഅത്തുൽ ഹറായിഖ്, ഹരീഖയുടെ പ്ലൂറൽ ഹറായിഖ്. ഈ ഒരു വലിയ തീപിടുത്തം അല്ലെങ്കിൽ തീനാളങ്ങൾ ഇന്തലഅത്ത് തകർത്തിരിക്കുകയാണ്. അതല്ലെങ്കിൽ ദമ്മറത്ത് എന്ന് പറയാം. ദമ്മറത്ത്, ദമ്മറത്തിലല്ല, ദമ്മറത്തിൽ ലോസ് ആഞ്ചലസ്, ദമ്മറത്തിൽ ഹറായിക്ക് ലോസ് ആഞ്ചലസ്, ലോസ് ആഞ്ചലസിനെ മുച്ചൂടും അത് തകർത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്തലഅത്ത് നമ്മൾ പറഞ്ഞു. എന്താണ് കാരണം? ബിസബബിൽ റീഹിൽ ആത്തിയ, അടിച്ചു വീശിയ മരുഭൂമിയിലുള്ള അടിച്ചു വീശിയ കാറ്റാണ്. അതൽ ഇന്തലഅത്തിൽ ഗാബാത്തിൽ വാസിയ, പ്രവിശാലമായ കാടുകൾ തന്നെ കത്തി അമർന്നിരിക്കുകയാണ്. ഗാബാത്തന കാടുകളാണ്. അൽവാസിയ വിശാലമായ കാടുകൾ കത്തി അമർന്നിരിക്കുകയാണ്. വൽ അമായിർ വൽ ഖസാറ കബീറ, ഖസാറ അൽ മാദ്ദിയ വൽ മാലിയ വൽ മാലിയ വൽ ബശരിയ. മനുഷ്യവിഭവങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നു, ധനനഷ്ടം സംഭവിച്ചിരിക്കുന്നു, അൽ മാദ്ദിയ വിഭവ സമൃദ്ധങ്ങൾ മൊത്തവും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇതാണ് നമുക്ക് ഇവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട വാക്കുകളാണ്. അപ്പോൾ ഇവിടെ കുറേ വാക്കുകൾ പഠിച്ചു. ഇന്തലഅത്ത് കത്തിയമർന്നു എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഹരീഖ. ഫി ഹരീഖ, ഇവിടെ ഒരു തീപിടുത്തമുണ്ട്. ഇപ്പം നമുക്ക് ലാ സമഹല്ല അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഒരു ഹരീഖ ഉണ്ടെങ്കിൽ അവിടെ വിളിച്ചു പറയേണ്ടത് എന്താണ് ഹരീഖ, ഇവിടെ ഒരു ഹരീഖയുണ്ട്. ഹരീഖ എന്ന് പറഞ്ഞാൽ തീപിടുത്തം എന്നാണ് പറയുക. ഓക്കെ, മൂന്നാമത്തെ നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താണ്? അരീഹൽ ആറ്റിയ, കഠിനമായ അല്ലെങ്കിൽ അടിച്ചു വീശുന്ന കാറ്റാണ്. ബിസുറ 50 മൈലൻ, 50 മൈൽ സ്പീഡിലാണ് ആ കാറ്റ് അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇൻതശറ നാർ, ആ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻതശർ യന്തശിർ പടരുകയാണ്. മാ ഖലാസ് മാ ഹസ്സൽ ബിസൈത്തറത്തിൽ ഹുക്കൂമ, അധികാരികളുടെ ആ കരവലയത്തിൽ അധികാരത്തിൻ്റെ പിടുത്തത്തിൽ ഇതുവരെ ആയിട്ടില്ല. യമിൻ സബഅ യനായിർ, ജനുവരി 7 മുതൽ ആരംഭിച്ച ഈ ഒരു വലിയ തീപിടുത്തത്തെ നമുക്ക് അവരോടൊപ്പം ചേർന്ന് ഈ വാക്കുകളൊക്കെ പറയാൻ കിട്ടിയാൽ നമ്മളും അവരിൽ ഒരാളാവുകയും അവരോടൊപ്പം ഇത്തരം സാന്ദർഭികമായ മാറ്ററുകൾ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിലുപയോഗിച്ച വാക്കുകളൊക്കെ നിങ്ങളൊന്നുകൂടി കേൾക്കുക, അത് നിങ്ങളും പറഞ്ഞു നോക്കുക. കൂടുതൽ അറിവ് നേടുന്നതിന് വെള്ളിയാഴ്ചകളിലെ ക്ലാസ്സിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.